കോടതികളിൽ ബോംബ് ഭീഷണി. Kasaragod, ഇടുക്കി, പത്തനംതിട്ട ജില്ലാ കോടതികളിലും മഞ്ചേരി, തലശ്ശേരി കോടതികളിലുമാണ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി.
കോടതി ഇരിക്കാത്ത സാഹചര്യം വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ പരിശോധന എന്താ സംശയം തോന്നിയപ്പോഴും പോലീസുകാർ ഡോഗ് സ്ക്വാഡുമായിട്ട് വരുന്നത് വരാന്തയിലൊക്കെ വരുന്നത് കണ്ടത്. അപ്പോൾ പരിശോധന അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു പിന്നെ Bomb threat കോടതിക്കുണ്ട്. പിന്നെ വിശദമായ പോലീസ് പരിശോധന നടത്തി. ഇപ്പം എല്ലാ കോർട്ട് ഹാളിലും അതുപോലെ ഓഫീസ് റൂം, കോടതി ബിൽഡിംഗ് മുഴുവൻ ഡോഗ് സ്ക്വാഡ് പരിശോധിച്ചു, പോലീസുകാർ പരിശോധിച്ചു. ഇപ്പം ബോംബൊന്നും ഇല്ലയെന്നാണ് അവർ മനസ്സിലാക്കിയത് മനസ്സിലാക്കുന്നത്.
പി എ സാഗർ ചേരുന്നു ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. സാഗർ, ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരുന്നു, വ്യാജ സന്ദേശമായിരുന്നു. സമാനമായ രീതിയിൽ വിവിധ കോടതികളിൽ ഭീഷണി സന്ദേശം എത്തുന്നു. ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? ഈ എല്ലാ കോടതികളിലും ബോംബ് വയ്ക്കുമെന്നുള്ള വ്യാജ സന്ദേശം എത്തിയത് ഒരേ മെയിലിൽ നിന്ന് തന്നെയാണോ?
തീർച്ചയായും ടോം, അത്തരത്തിൽ തന്നെ വേണം നമുക്കൊരു നിഗമനത്തിലേക്ക് എത്തുവാൻ. എല്ലായിടത്തേക്കും വന്നിരിക്കുന്ന ഒറ്റ മെയിലിൽ നിന്നുള്ളതാണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ തൊടുപുഴയിൽ മുട്ടത്തുള്ള ഇടുക്കി ജില്ലാ കോടതിയിലാണ് ഇന്ന് രാവിലെയോടെ ബോംബ് ഭീഷണി ഉണ്ടായത്. ജില്ലാ ജഡ്ജിയുടെ ഔദ്യോഗിക മെയിലിലേക്കാണ് ഇന്ന് രാവിലെയോടെ ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം എത്തിയത്. ഈ തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷന്റെ പേരിലായിരുന്നു ഈ സന്ദേശം എത്തിയത്. ലക്ഷ്യമിടുന്നത് ശ്രീലങ്കൻ ഈസ്റ്റർ മോഡൽ ആക്രമണമെന്നായിരുന്നു മെയിലിന്റെ ഉള്ളടക്കം. ഈ ഭീഷണി സന്ദേശത്തെ തുടർന്ന് കോടതി നടപടികൾ മൊത്തത്തിൽ മുടങ്ങുന്ന ഒരു സാഹചര്യം ഇന്ന് രാവിലെയോടെ ഉണ്ടായി. ഈ കോടതിക്ക് സമീപം റിമോട്ട് കൺട്രോൾ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇത് ഉച്ചയ്ക്ക് ഒന്നരയോടെ പൊട്ടുമെന്നായിരുന്നു സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ബോംബ് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ മൂന്ന് ആർ ഡി എക്സ് അടങ്ങിയ ചാവേർ ആക്രമണം കോടതിക്കുള്ളിൽ ഉണ്ടാകുമെന്നും ജീവനക്കാരടക്കം കൊലപ്പെടുത്തുമെന്നുമായിരുന്നു സന്ദേശത്തിൽ ഈ ഇന്ന് രാവിലെ അയച്ച ഈ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദ് അസ്ലം വിക്രം എന്നയാളുടെ പേരിലാണ് സന്ദേശം എത്തിയത്. ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി ഉണ്ടായ കാര്യം ജില്ലാ ജഡ്ജി പോലീസിനെ അറിയിക്കുകയും തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് അഭിഭാഷകരടക്കം കോടതിയിലുള്ള മുഴുവൻ ആളുകളെയും കോടതി കെട്ടിടത്തിൽ നിന്ന് വെളിയിലിറക്കി പരിശോധന നടത്തി. ഇതിനുശേഷം ഇടുക്കിയിൽ നിന്ന് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വ്യാപകമായ പരിശോധനയും നടത്തി. എന്നാൽ അസ്വാഭാവികമായ ഒന്നും കണ്ടെത്തുവാനായില്ല. ഈ തൊടുപുഴയ്ക്ക് അടുത്തുള്ള മുട്ടം, കാഞ്ഞാർ എന്നീ സ്റ്റേഷനുകളിൽ നിന്നുൾപ്പെടെയുള്ള പോലീസ് സംഘവും തൊടുപുഴയിൽ നിന്നുള്ള ഫയർഫോഴ്സും ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് ഇത്തരത്തിലൊരു സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ പരിശോധന നടത്തിയത്. ഇതൊരു വ്യാജമായ സന്ദേശമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കാരണം ഉച്ചയ്ക്ക് ഒന്നരയോടെ പൊട്ടുമെന്നുള്ള ഒരു അറിയിപ്പ്, ബോംബ് പൊട്ടുമെന്നുള്ള ഒരു അറിയിപ്പായിരുന്നു ഈ മെയിലിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ മെയിൽ അയച്ച ഉറവിടത്തെ കുറിച്ച് അന്വേഷിക്കുവാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ഈ രാവിലെ മുതൽ തന്നെ കോടതി നടപടികൾ എല്ലാം തന്നെ മുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി നടപടികൾ പിന്നീട് പുനരാരംഭിച്ചത്.
യെസ് യെസ് വ്യാജ ഭീഷണി, ബോംബ് ഭീഷണി സന്ദേശമാണ്. കോടതി നടപടികൾ കുറച്ച് സമയം നിർത്തിവെക്കേണ്ടി വന്നു. എന്തായാലും ഈ ഈ ഭീഷണിയുടെ സന്ദേശത്തിൻ്റെ മെയിലിൻ്റെ ഉറവിടം കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസുള്ളത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.